പട്ടികവർഗ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് തൊഴിൽ ലഭ്യമാക്കാനും നൈപുണ്യ വികസനത്തിനും കാലോചിതമായ പദ്ധതികൾ നടപ്പിലാക്കുകയാണെന്ന് പട്ടികജാതി പട്ടികവർഗ പിന്നോക്കക്ഷേമ വകുപ്പ് മന്ത്രി ഒ ആർ കേളു. പട്ടികവർഗ വികസന വകുപ്പും ചവറ I I ടിയും നടപ്പാക്കിയ തൊഴിൽ പരിശീലന കോഴ്സുകൾ പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണോദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. പട്ടികവർഗ വിഭാഗത്തിനെ മുഖ്യധാരയിലേക്ക് കൂടുതൽ ഉയർത്താനും സമഗ്ര പുരോഗതിയും മുന്നിൽ കണ്ട് വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്. എണ്ണൂറിലധികം പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിലെ വിദ്യാർത്ഥികൾക്ക് വിദേശത്ത് ഉന്നത വിദ്യാഭ്യാസത്തിന് സർക്കാർ അവസരമൊരുക്കി. ഒരു വിദ്യാർത്ഥിക്ക് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ് ചെലവഴിച്ചത്. തൊഴിൽ നൈപുണ്യവും വിദേശ ഭാഷകളിൽ പ്രാവീണ്യവും ഉറപ്പാക്കാനുള്ള പദ്ധതികളും നടപ്പാക്കുന്നു. പട്ടികവർഗ വിഭാഗം വിദ്യാർത്ഥികൾക്ക് സിവിൽ സർവീസ് പരീക്ഷാ പരിശീലനവും നൽകുന്നുണ്ട്. എം ബി ബി എസ് പഠനത്തിന് മുപ്പത്തിയേഴ് ലക്ഷം രൂപ വരെ അനുവദിക്കുന്നു. പ്രത്യേക നിയമത്തിലൂടെ വനം, ആരോഗ്യം, തദ്ദേശ സ്വയംഭരണ വകുപ്പുകളിലും പട്ടികവർഗ വിഭാഗത്തിലെ യുവതയ്ക്ക് തൊഴിൽ ലഭ്യമാക്കുകയാണെന്നും മന്ത്രി വ്യക്തമാക്കി.
എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലേക്ക് എടുത്തു. മുന്നൂറ്റി നാൽപ്പത് പേരെ നമ്മൾ ആരോഗ്യ വകുപ്പിലേക്ക് എടുത്തു. അതിന് പുറമെ നമ്മൾ പഞ്ചായത്തുകളിലേക്ക് അക്രഡിറ്റഡ് എഞ്ചിനീയർമാരായിട്ട് നമ്മൾ അഞ്ഞൂറ് ആൾക്കാരെ നമ്മൾ നിയമിച്ചു. മെന്റർ ടീച്ചർമാരെ നമ്മൾ നിയമിച്ചു. അപ്പൊ ഞാനിത് എണ്ണി പറഞ്ഞത് കേരളത്തിലെ ഗവൺമെന്റ് നമ്മുടെ എസ് സി എസ് ടി വിഭാഗത്തെ സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് ഉയർത്തുന്നതിന് വേണ്ടിയിട്ട് എടുക്കുന്ന ഒരു എഫേർട്ടിന്റെ കാര്യമാണ് ഞാൻ പ്രിയപ്പെട്ട സഹോദര സഹോദരന്മാരുടെ മനസ്സിലേക്ക് കൊണ്ടുവന്നത്.
പട്ടികവർഗ വികസന വകുപ്പിന്റെ നൈപുണ്യ വികസന പദ്ധതിയുടെ ഭാഗമായി Indian Institute of Infrastructure and കൺസ്ട്രക്ഷനിൽ നൂറ്റി പതിനെട്ട് വിദ്യാർത്ഥികൾക്ക് കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട അഞ്ച് കോഴ്സുകളിൽ പരിശീലനം നൽകുകയാണ്. പരിശീലനം പൂർത്തിയാക്കിയ തൊണ്ണൂറ്റിയേഴ് പേർക്കുള്ള സർട്ടിഫിക്കറ്റ് വിതരണമാണ് മന്ത്രി നിർവഹിച്ചത്. ഇരുപത്തിയൊന്ന് പേരുടെ പരിശീലനം തുടരുന്നു. ഇതിനായി വകുപ്പ് ഒരു കോടി മുപ്പത്തിയൊൻപത് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ് രൂപയാണ് അനുവദിച്ചത്. അസിസ്റ്റന്റ് ഇലക്ട്രീഷ്യൻ ലെവൽ മൂന്ന്, എക്സ്കവേറ്റർ ഓപ്പറേഷൻ ലെവൽ നാല്, പ്ലംബർ ജനറൽ ലെവൽ നാല്, Advanced Diploma E N G I S Construction Laboratory and Field Technician level നാല് എന്നിവയാണ് കോഴ്സുകൾ. നീണ്ടകര പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാജീവൻ അധ്യക്ഷത വഹിച്ചു. I I I C director doctor B Sunilkumar, deputy director K Raghavan, പട്ടികവർഗ വികസന വകുപ്പ് ഡെപ്യൂട്ടി ഡയറക്ടർ ഡോക്ടർ പി ശശികുമാർ, വിദ്യാർത്ഥികൾ, അധ്യാപകർ തുടങ്ങിയവർ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ, കൊല്ലം.